ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്തോനേഷ്യയിലും മലേഷ്യയിലും ഒക്കെ ഉത്ഭവമെന്ന് വിശ്വസിക്കപ്പെടുന്ന ശംഖുപുഷ്പത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇത് അപരാജിത എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. Asian pigeon wings, bluebell vine, blue pea എന്ന പേരിലൊക്കെ ഇതറിയപ്പെടുന്നു. ഈ സസ്യം നമുക്ക് വളരെ സുപരിചിതമാണ്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിലെല്ലാം വളരെ സുലഭമായിട്ട് കണ്ടിരുന്ന ഒന്നാണ് ശംഖുപുഷ്പം. ആയുർവേദത്തിൽ ധാരാളമായിട്ട് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. പൂക്കളുടെ ഒരു ഷേപ്പ് തന്നെ കണ്ടില്ലേ, ആർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പൂവാണ് ശംഖുപുഷ്പം. അതിൻ്റെ ഷേപ്പ് കൊണ്ടും ഒക്കെ നമുക്ക് വളരെ ആകർഷകത്വമുള്ള പൂക്കളാണ്. വെള്ള നിറത്തിൽ മാത്രമല്ല, വയലറ്റ് നിറത്തിലും നീല നിറത്തിലും പിങ്ക് നിറത്തിലും ഒക്കെ ധാരാളമായിട്ട് ഇന്ന് ശംഖുപുഷ്പം കാണാറുണ്ട്. എന്നാൽ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് കൂടുതലും ഇത് ഈ കാണുന്ന തരത്തിലുള്ള വെള്ള ശംഖുപുഷ്പവും നീല നിറത്തിലുള്ള ശംഖുപുഷ്പവുമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഡബിൾ പെറ്റലായിട്ടുള്ള നീല ശംഖുപുഷ്പവും അതുപോലെ വയലറ്റ് കളറ് ശംഖുപുഷ്പവും ഒക്കെ ഉണ്ട്. സുന്ദരിയായ വയലറ്റ് നിറത്തിലുള്ള ശംഖുപുഷ്പവും എനിക്കുണ്ട്. നേരത്തെ ആണെങ്കിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു, എന്നാലിപ്പോൾ വെള്ളയാണ് കൂടുതലുള്ളത്. ഇന്ന് വൈകിട്ട് ഞാൻ വിളക്കത്ത് വയ്ക്കാനായിട്ട് പറിച്ച് പൂവാണ് ഈ കാണുന്നത്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ ധാരാളം പൂക്കൾ കാണും. വയലറ്റ് ശംഖുപുഷ്പത്തിലും ഇതുപോലെ തന്നെ ധാരാളം പൂക്കളുണ്ടാകുന്നവയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച് പൂക്കളേ ഉള്ളൂ. പല വീഡിയോകളിലും ഞാൻ ശംഖുപുഷ്പമെന്ന് പറഞ്ഞ് വേലിക്ക് നിൽക്കുന്ന ഇതേ നിറത്തിലുള്ള പൂക്കളൊക്കെ കാണിച്ചിട്ട് പലരും പറയുന്നത് കണ്ടിട്ടുണ്ട്. ഇതാണ് ഒറിജിനൽ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ. അതുപോലെ ഇലകൾക്കും പൂക്കൾക്കും വ്യത്യാസമുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ ബ്രഹ്മിച്ചെടിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ബ്രഹ്മിയും. കണ്ടിട്ടില്ലാത്തവർക്ക് അത് ഒന്ന് കാണാവുന്നതാണ്. ബ്രഹ്മി പോലെ തന്നെ ഈ ശംഖുപുഷ്പത്തിനും ബുദ്ധിശക്തിക്കും അതുപോലെ ഓർമ്മശക്തിയും ഒക്കെ കൂട്ടുന്നതിന് കഴിവുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വേര് അരച്ച് വെണ്ണയിൽ ചേർത്ത് കഴിച്ചാൽ ഓർമ്മശക്തി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. പലരും പറയാറുണ്ട് ഇത് അങ്ങനെ പെട്ടെന്ന് പിടിക്കുന്ന ചെടിയല്ല എന്ന്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ധാരാളം നിറയെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. ഒരെണ്ണം പിടിച്ച് കിട്ടിയാൽ പിന്നെ അതിൻ്റെ വിത്തുകൾ വീണ് പുതിയ പുതിയ സസ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ആയുർവേദത്തിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. തുളസി പോലെ തന്നെ വളരെ മാഹാത്മ്യം കൽപ്പിക്കുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പവും. ശിവപ്രീതിയുള്ള ദേവീപ്രീതിയുള്ള വീടുകളിലൊക്കെയാണ് ശംഖുപുഷ്പം നന്നായിട്ട് ഉണ്ടാവുന്നതെന്നൊക്കെ പറയും. ഇന്ന് വിപണിയിൽ ശംഖുപുഷ്പത്തിൻ്റെ ധാരാളം പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ കിട്ടും.
ശംഖുപുഷ്പം ഗാർഡനുകളിൽ അലങ്കാരച്ചെടിയായിട്ട് മാത്രം വളർത്തേണ്ട ഒരു സസ്യമല്ല. പണ്ടുകാലം മുതലേ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ചർമ്മാരോഗ്യത്തിനും ശരീരത്തിലെ വിഷാംശം നീക്കുന്നതിനും രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ ഉത്തമമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ശംഖുപുഷ്പം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഹെർബൽ ടീ ദഹനത്തിന് വളരെ സഹായിക്കുന്ന ഒന്നാണ്. അല്ല, പനിയൊക്കെ ഉള്ളപ്പോൾ ഈ ശംഖുപുഷ്പം ഇട്ട് ആവി പിടിക്കുന്നതും വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിന്, സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ് ശംഖുപുഷ്പം. വിപണിയിൽ ശംഖുപുഷ്പത്തിൻ്റെ ഹെർബൽ പാക്കുകൾ, ഹെർബൽ ടീ പാക്കുകളൊക്കെ കിട്ടുന്നുണ്ട്. വെള്ളയും നീലയും ശംഖുപുഷ്പങ്ങൾ നമുക്ക് ഇതുപോലെ ടീ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ്. വെള്ള ശംഖുപുഷ്പമാണ് കൂടുതൽ ഗുണമുള്ളതെന്നാണ് ആയുർവേദ ഡോക്ടേഴ്സൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നീല ശംഖുപുഷ്പമിട്ട് തിളപ്പിച്ച വെള്ളം അത് തണുപ്പിച്ചിട്ട് മുഖം കഴുകുന്നത് മുഖക്കുരു ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. അതുപോലെ ചർമ്മത്തിലുണ്ടാകുന്ന വലിയ പാടുകളൊക്കെ മാഞ്ഞു പോകുന്നതിന് ഒരു ഉത്തമ ഔഷധമാണ് ശംഖുപുഷ്പം എന്ന് കേട്ടിട്ടുണ്ട്. ശംഖുപുഷ്പം വീട്ടിലുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഈ ഹെർബൽ ടീ പാക്കറ്റൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പൂക്കളെടുത്തിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്കതിൻ്റെ ഇതളുകൾ മാത്രം ഇടേണ്ട ആവശ്യമേ ഉള്ളൂ. അത് നന്നായിട്ട് തിളപ്പിച്ച് ചെറു ചൂടോടെ കുടിക്കാവുന്നതാണ്. ആരോഗ്യത്തിന് വളരെ ഉത്തമമാണെന്ന് പറയുന്നത്. അതുപോലെ പ്രത്യേകിച്ചും തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണെന്നാണ് കേട്ടിട്ടുള്ളത്. പയർച്ചെടിയുടേതുപോലുള്ള വിത്തുകളാണ് ഇതിക്കുള്ളത്. വിത്ത് മുളപ്പിച്ച് ഇഷ്ടംപോലെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിലിപ്പോൾ ഇഷ്ടംപോലെ വിത്തുകൾ പിടിച്ചിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വിത്തുകളൊക്കെ ചോദിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ കൊടുക്കാറുമുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ചികിത്സിക്കുന്നതിനും അതുപോലെ ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്കൊക്കെ പ്രമേഹം നിയന്ത്രിക്കുന്നതിനുമൊക്കെ ഈ ശംഖുപുഷ്പം ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമുള്ള ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ടുള്ള ക്രീമുകളൊക്കെ ഇന്ന് വിപണിയിൽ സുലഭമാണ്. നമുക്ക് ശംഖുപുഷ്പം വീട്ടിലുള്ളവർക്ക് ഇതിൻ്റെ ക്രീമുകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എവിടെയോ വായിച്ച അറിവാണ്, ഇതിൻ്റെ പൂക്കൾ അരച്ച് നമുക്ക് ഹെയർ പാക്ക് ഇടാം, മുടി കൊഴിച്ചിലിന് വളരെ കുറവ് വരും. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ഈ ശംഖുപുഷ്പത്തിൻ്റെ ഔഷധ ഗുണം വളരെയാണ്. മുടി കൊഴിച്ചിൽ തടയാനും മുഖകാന്തി വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഈ ശംഖുപുഷ്പത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞാൽ തീരുകയില്ല. അപ്പോൾ വളരെയേറെ ഔഷധ ഗുണമുള്ള ഈ ഒരു ശംഖുപുഷ്പം തീർച്ചയായിട്ടും നിങ്ങളും വെച്ച് പിടിപ്പിക്കുക. ഇത് ധാരാളമായിട്ട് ഉണ്ടാകുന്ന സ്ഥലത്ത് സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ സമാധാനമൊക്കെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വിശ്വാസം എന്തായാലും ശംഖുപുഷ്പം സുന്ദരിയാണ്. അതിൻ്റെ പൂക്കളും അതുപോലെ ഇലകളും വേരും എല്ലാം ഔഷധ ഗുണം ഏറെയുള്ളതാണ്. ശംഖുപുഷ്പം ചായ ഉണ്ടാക്കി കുടിക്കാം, പൂക്കൾ ഹെയർ പാക്കാക്കാം, മുഖക്കുരുവിന് പരിഹാരമാക്കാം, ദഹന സഹായിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഗുണമുള്ള ശംഖുപുഷ്പത്തിൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.